ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ LDC 2024 short list ഇന്ന് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് വന്ന ജില്ലയാണ് കാസർഗോഡ്. അപ്പം കാസർഗോഡിൻ്റെ ഷോർട്ട് ലിസ്റ്റിൻ്റെ ഡീറ്റെയിൽസും അതുപോലെ തന്നെ ഇപ്പം നിലവിലുള്ള ലിസ്റ്റിൻ്റെ അഡ്വൈസിൻ്റെ സ്ഥിതിയും വെച്ചിട്ടാണ് ഈ വീഡിയോ നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പം ലിസ്റ്റ് വളരെയധികം ചുരുങ്ങിയാണ് വന്നിരിക്കുന്നത്. മെയിൻ ലിസ്റ്റിൽ 344 പേരും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 364 പേരും DA differentially abled ലിസ്റ്റിൽ 20 പേരും ടോട്ടൽ 728 പേരുമാണ് ലിസ്റ്റിൽ ഉള്ളത്. അതായത് 728 പേര് ടോട്ടലാണ്. അത്രയും ആൾക്കാർ മാത്രമേ ഈ ലിസ്റ്റിലുള്ളൂ. ഓക്കെ, അത് കാസർഗോഡ് ജില്ലയിൽ. അപ്പോൾ ഇതിൻ്റെ കട്ട് ഓഫ് 59.33 ആണ്. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, മെയിൻ ലിസ്റ്റിൽ 344 പേര് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പം ഏകദേശം ലിസ്റ്റിൽ വരുന്ന മിക്കവാറും ഉള്ളവർക്കെല്ലാം അഡ്വൈസ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് നോക്കുമ്പോൾ നമ്മളിപ്പോൾ നിലവിലുള്ള ലിസ്റ്റിൻ്റെ അതിൻ്റെ ഒരു സ്റ്റാറ്റസും കൂടെ നമ്മൾ നോക്കിയിട്ട് പോയേ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് ആ ഒരു സ്റ്റാറ്റസ് നോക്കുമ്പോൾ ടോട്ടൽ അഡ്വൈസ് ഇതുവരെ ഇപ്പോഴുള്ള ലിസ്റ്റിൻ്റെ ടോട്ടൽ അഡ്വൈസ് 316 ആണ്. അപ്പോൾ ഏകദേശം അതിൻ്റെ ഒരു താരതമ്യം അനുസരിച്ചാണെന്ന് തോന്നുന്നു മെയിൻ ലിസ്റ്റിൽ ഇപ്പോഴത്തെ ലിസ്റ്റിൻ്റെ മെയിൻ ലിസ്റ്റിൽ 344 പേരെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ OCയിൽ 194 പേരുണ്ട്. 194-ാമത്തെ റാങ്കുകാരന് അഡ്വൈസ് പോയിട്ടുണ്ട്. EBTയിൽ 192-ാമത്തെ റാങ്കുകാരന് അഡ്വൈസ് പോയിട്ടുണ്ട്. SSCയിൽ സപ്ലിമെൻ്ററി ലിസ്റ്റ് 10 ആണ് അഡ്വൈസ് പോയിരിക്കുന്നത്. STയിൽ സപ്ലിമെൻ്ററി ലിസ്റ്റ് 5 ആണ് അഡ്വൈസ് പോയിരിക്കുന്നത്. മുസ്ലിം 364-ാമത്തെ റാങ്കുകാരനാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. Latin Catholic Anglo Indian supplementary list 6-ാമത്തെ ആൾക്കാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. OBC 209-ാമത്തെ ആൾക്കാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. വിശ്വകർമ്മ 429-ാമത്തെ ആൾക്കാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. SIUC Nadar supplementary list 1 ആണ് അഡ്വൈസ് പോയിരിക്കുന്നത്. SSCC supplementary list 2 ആണ് അഡ്വൈസ് പോയിരിക്കുന്നത്. ധീവര 195-ാമത്തെ റാങ്കുകാരനാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. ഹിന്ദു നാടാർ സപ്ലിമെൻ്ററി ലിസ്റ്റ് 1 ആണ് അഡ്വൈസ് പോയിരിക്കുന്നത്. LPയിൽ 71-ാമത്തെ ആൾക്കാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. LVയിൽ DAയിൽ LVയിൽ സപ്ലിമെൻ്ററി ലിസ്റ്റ് 3, HI supplementary list 3, LDCP supplementary list 2. അപ്പോൾ ഏകദേശം ഇതിൻ്റെ ഒരു ആനുപാതികമായിട്ടാണ് ഇപ്പോഴത്തെ ലിസ്റ്റ് വന്നിരിക്കുന്നത് എന്ന് നമുക്ക് ഈ ഒരു ചാർട്ട് കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ വരുന്ന ലിസ്റ്റും ഇനി വരുന്ന മറ്റുള്ള ജില്ലകളിലെ ലിസ്റ്റും ഏകദേശം ഈ ഒരു റേഞ്ചിൽ തന്നെ ആൾക്കാരുടെ എണ്ണം കുറവായിട്ട് തന്നെയായിരിക്കും വരുന്നത് എന്ന് നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനി വരുന്ന ജില്ലയിലും ഈ ഒരു റേഞ്ച്, അതായത് മിക്കവാറും ജില്ലകളിലും ഈ ഒരു റേഞ്ച് ആയിരിക്കും വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. നാളെയൊക്കെ ആയിട്ട് ഇന്ന് LGSൻ്റെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ മെസ്സേജ് വന്നിട്ടില്ല. LDയുടെ ഷോർട്ട് ലിസ്റ്റാണ് വന്നു തുടങ്ങിയത്. അപ്പം നാളെയൊക്കെ ആയിട്ട് ബാക്കിയുള്ള ജില്ലയിലും ഷോർട്ട് ലിസ്റ്റ് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ LGSൻ്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജുകൾ മറ്റുള്ള ജില്ലയിലും വരാനുള്ള സാധ്യതയും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.